അടിസ്ഥാന സൗകര്യ വികസനത്തിലേറെ പിന്നിലാണ് ഇപ്പോഴും ആറളം വനവാസി മേഖല. വൈദ്യുതി ലൈൻ ഉണ്ടെങ്കിലും പല വീട്ടിലും കറണ്ടില്ല. കുടിവെള്ള പ്രശ്നവും ഇവിടെ രൂക്ഷമാണ്. ഇതിനിടയിലാണ് ദുരിതം ഇരട്ടിപ്പിച്ച് കാട്ടാനശല്യവും ഇവരുടെ ജീവിതത്തിന് വെല്ലുവിളി ഉയർത്തുന്നത്. കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇവിടുത്തെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളും ചർച്ചയാവുകയാണ്.
ഭയന്നു ഭയന്നാണ് ആറളം വനവാസി പുനരധിവാസ മേഖലയിലെ ജനങ്ങളുടെ ജീവിതം. ഒരു ഭാഗത്ത് കാട്ടാന ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു, മറുഭാഗത്താകട്ടെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ പിന്നോക്കാവസ്ഥ. ചിലയിടത്ത് റോഡില്ല, കരണ്ടില്ല, പല ഭാഗത്തും കുടിവെള്ളം പോലുമില്ല. പ്രദേശത്താകെ വൈദ്യുതി ലൈൻ വലിച്ചിട്ടുണ്ടെങ്കിലും പല വീടുകളിലും കരണ്ടില്ല. കൂടാതെ ഇവിടെ ഭൂരിഭാഗം വീടുകളിലും ഏണികൾ ചാരിവെച്ചത് കാണാം. കാട്ടാനകൾ വരുമ്പോൾ സ്വയരക്ഷയ്ക്കായി ഓടി ടെറസിന് മുകളിൽ കയറാൻ നാട്ടുകാർ ആശ്രയിക്കുന്നതാണിത്. മുൻപൊക്കെ രാത്രി മാത്രമാണ് കാട്ടാനയെ പേടിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ പകലും രക്ഷയില്ല.
ഈ പകൽ വരെ ഇറങ്ങാൻ വേണ്ടി പറ്റാത്തൊരു അവസ്ഥയാണ്. ഒരു കുഞ്ഞു പിള്ളേർക്ക് ഒരു അംഗൻവാടിയിലേക്ക്, ഇത്ര അടുത്തുള്ള അംഗൻവാടിയിലേക്ക് പോകാൻ വേണ്ടി പറ്റില്ല. പുഴയിലൊന്ന് കുളിക്കാൻ വേണ്ടി പോകാൻ പറ്റില്ല. ഒരു വെള്ളം എടുക്കാൻ വേണ്ടി പോകാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ അവസ്ഥയായി കഴിഞ്ഞാൽ ഇവിടെ എങ്ങനെ ജീവിക്കാനാ? 10-40 തെങ്ങ് പോയി. ഈ ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെ, ഇതേ ഈ ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ വീടുള്ളത്. 10-40 കാശ് ഈ തെങ്ങ് പോയി, കുറേ കവുങ്ങ് പോയി. അതെല്ലാം ഓഫീസിൽ നിന്ന് ശരിക്കും കേൾക്കാം. ഈ ആന അടിച്ച് തകർത്തുന്ന ശരിക്കും കേൾക്കാം. എന്നിട്ട് അവർ വന്ന് നോക്കിയിട്ടില്ല, ഇതുവരെയും വന്ന് നോക്കിയിട്ടില്ല.
മരിച്ചവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരവും കുടുംബത്തിലൊരാൾക്ക് താൽക്കാലിക ജോലിയും കാട്ടാന ശല്യത്തിന് താൽക്കാലിക പരിഹാരങ്ങളും വാഗ്ദാനം ചെയ്ത് അധികാരികൾ മടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ഇവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുന്നു. ജനം, കണ്ണൂർ.